നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ചരിത്രങ്ങൾ തിരുത്തി ഷാർജ ഗിന്നസ് റെക്കോർഡിലേക്ക് എത്തി നിൽക്കുകയാണ്. കേട്ടവരെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന സുൽത്താന്റെ നാടായ ഷാർജ വ്യാഴാഴ്ച രാത്രി പുതിയൊരു ചരിത്രം കൂടി എഴുതിയിരിക്കുകയാണ്. ആ വാർത്തയിലേക്ക്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ ഭാഷക്കാരായ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് എഴുത്തുകാർ ഒരേ സമയം സ്വന്തം പുസ്തകത്തിന് കയ്യൊപ്പ് ചാർത്തിയ നിമിഷം ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിൽ പുതിയ അധ്യായമായി മാറുകയായിരുന്നു. അങ്ങനെ നേരത്തെയുള്ള ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് എഴുത്തുകാർ ഒന്നിച്ച് ഒപ്പുവെച്ച റെക്കോർഡാണ് ഇതോടെ പഴങ്കഥയായി മാറിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാം പുസ്തകമേള എന്ന ഖ്യാതിയോടെ എഴുത്തുകാരുടെയും വായനക്കാരുടെയും പ്രിയപ്പെട്ട മേളയായി വളർന്ന ഷാർജ മൂന്ന് ദിവസം മുമ്പാണ് മേളയുടെ ഒൻപതാം ദിവസത്തിൽ ഗിന്നസ് റെക്കോർഡിനായി ഒരുക്കം തുടങ്ങിയിരുന്നത്. എന്നാൽ സംഘാടകരായ ഷാർജ ബുക്ക് അതോറിറ്റി അധികൃതരുടെ കണക്കുകൂട്ടൽ തെറ്റിച്ചുകൊണ്ട് വ്യാഴാഴ്ച വൈകിട്ട് തന്നെ ആയിരക്കണക്കിന് എഴുത്തുകാരാണ് ഗിന്നസ് സംരംഭത്തിൽ പങ്കാളികളാകാൻ എത്തിയിരുന്നത്. അങ്ങനെ ബുക്കിൽ I S B N code രേഖ രേഖപ്പെടുത്താത്തതിനാൽ ഒട്ടേറെ പേർക്ക് പങ്കെടുക്കാനാവാതെ പോവുകയുണ്ടായി. അവർ കൂടി എത്തിയിരുന്നെങ്കിൽ എഴുത്തുകാരുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ് വരെ എത്തുമെന്നായിരുന്നു അധികൃതർ വെളിപ്പെടുത്തുന്നത്. വൈകിട്ട് നാല് മണിയോടെ ആരംഭിച്ച രജിസ്ട്രേഷൻ നടപടികൾ രാത്രി എട്ട് മണിയോടെയാണ് പൂർത്തിയായത്. ഗിന്നസ് ബുക്ക് അധികൃതരുടെ മേൽനോട്ടത്തിൽ രാത്രി എട്ട് മണിയായിരുന്നു ഒപ്പുവെക്കൽ മുഹൂർത്തം നിശ്ചയിച്ചിരുന്നത് തന്നെ. എന്നാൽ രജിസ്ട്രേഷൻ ഏറെ സമയം വേണ്ടി വന്നതോടെ എല്ലാവരും ചേർന്ന് ഒപ്പിടുന്ന സമയം രാത്രി എട്ട് നാൽപ്പത്തഞ്ചായി പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ചടങ്ങിന് സാക്ഷികളാകാൻ ആയിരക്കണക്കിന് പുസ്തക പ്രേമികളും ഷാർജ എക്സ്പോ സെന്ററിലെ പുസ്തകോത്സവ നഗരിയിലേക്ക് എത്തിയിരുന്നു. ആയിരങ്ങളെയും ലോകത്തെ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളെയും സാക്ഷിയാക്കിയായിരുന്നു ഈ അസുലഭ നേട്ടം അറബ് രാജ്യങ്ങളുടെ സാംസ്കാരിക തലസ്ഥാനമായ ഷാർജ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഷാർജ ബുക്ക് അതോറിറ്റി ഇതിനായി ഒരുക്കിയത് തന്നെ. ഒരു പുസ്തകമെങ്കിലും ഇറക്കിയ ആർക്കും ഈ ദൗത്യത്തിൽ പങ്കാളിയാകാൻ അവസരമുണ്ടായിരുന്നു. നേരത്തെ തന്നെ ഇത്തരം പുസ്തകങ്ങളുടെ പട്ടിക അധികൃതർ പ്രസാധകരിൽ നിന്ന് ക്ഷണിച്ചിരുന്നതാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ എഴുത്തുകാരൻ തിരിച്ചറിയൽ കാർഡുമായി സാന്നിധ്യം ഉറപ്പിക്കണമായിരുന്നു. പ്രത്യേകം സജ്ജമാക്കിയ ഇരിപ്പിടങ്ങളിൽ ഏഴു മണിയോടെ തന്നെ പുസ്തകങ്ങളുമായി എഴുത്തുകാർ ഇടം പിടിച്ചു കഴിഞ്ഞിരുന്നു. ഇത്തവണ മേളയുടെ പ്രമേയമായ open book open book open minds എന്ന് എഴുതിയായിരുന്നു സ്വന്തം പുസ്തകത്തിൽ ഒപ്പിടാൻ ഗിന്നസ് അധികൃതർ നിർദ്ദേശിച്ചിരുന്നത്. അങ്ങനെ കൃത്യമായ പരിശോധനയ്ക്ക് ശേഷം ഗിന്നസ് റെക്കോർഡ് അവർ പ്രഖ്യാപിക്കുകയായിരുന്നു. വലിയ ആരവത്തോടെയാണ് പുസ്തകപ്രേമികളും സംഘാടകരും ഈ പ്രഖ്യാപനത്തെ വരവേറ്റത് തന്നെ. അങ്ങനെ ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടുന്ന ഗിന്നസ് റെക്കോർഡുകളിൽ മറ്റൊരു റെക്കോർഡ് കൂടി ഷാർജ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്.